Hello my beautiful lilies, ഇന്ന് ഞാൻ സംസാരിക്കുന്നത് പലരുടെയും വിശ്വാസത്തിന് പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. ദൃഷ്ടിദോഷം, അതിൻ്റെ പിന്നിലെ മനഃശാസ്ത്രം. ഈവിൾ I അഥവാ ദൃഷ്ടിദോഷം എന്നാൽ എന്താണ്? ദൃഷ്ടിദോഷം എന്നത് ആരെങ്കിലും അസൂയയോടെ നോക്കുന്നതിലൂടെ മറ്റൊരാൾക്ക് ദോഷം വന്നു ചേരുന്നതാണ്. ചിലർക്ക് രോഗമായും മറ്റു ചിലർക്ക് ദൗർഭാഗ്യങ്ങളായും ഇത് അനുഭവപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ത്യ, അറബ് രാജ്യങ്ങൾ, ഗ്രീസ്, ലാറ്റിൻ അമേരിക്ക എല്ലായിടത്തും ഇതിന് വ്യത്യസ്ത തരം ആചാരങ്ങൾ നിലവിലുണ്ട്. ഇനി നമുക്ക് ഈവിൾ ഐയിനെ കുറിച്ച് മനഃശാസ്ത്രം എന്ത് പ്രതിപാദിക്കുന്നു എന്ന് നോക്കാം. മനുഷ്യൻ എല്ലാറ്റിനും കാരണമന്വേഷിക്കുന്ന ജീവിയാണ് എന്നിരിക്കെ അവർക്ക് വന്നു ചേരുന്ന ദോഷങ്ങൾക്ക് കാരണം കണ്ടെത്താൻ തുടങ്ങുന്നു. പലപ്പോഴും ആകസ്മികമായി ഉണ്ടാകുന്ന ആ ദോഷത്തെ നമ്മൾ വ്യക്തിഗതമാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ദൃഷ്ടിദോഷം എന്ന വിശദീകരണം നമ്മുടെ മനസ്സിന് ഒരു ആശ്വാസം നൽകാൻ കാരണമാകുന്നു. അസൂയയും സാമൂഹ്യ നിയന്ത്രണവും. ദൃഷ്ടിദോഷമെന്ന ഈ ഒരു ആശയം ഒരു രീതിയിൽ അസൂയയെ നിയന്ത്രിക്കുന്ന രീതിയിലും പ്രവർത്തിക്കുന്നു. പക്ഷേ ഇതൊരു സാമൂഹിക ആചാരമായി മാറുമ്പോൾ ആളുകൾ അധികം പ്രദർശിപ്പിക്കാതിരിക്കാനും മറ്റുള്ളവരുടെ ഈർഷ്യം ഒഴിവാക്കാനും ശ്രമിക്കുന്നു. ഇത് സമൂഹത്തെ ഐക്യത്തിലേക്ക് നയിക്കുന്നു. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ അമ്മമാർ ദൃഷ്ടി നിവാരണം ഉപയോഗിക്കുന്നു. മുത്തശ്ശിമാർ കുപ്പിവള, കരിമ്പാട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദൃഷ്ടി നിവാരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇവ കുട്ടികൾക്ക് ദൃഷ്ടി വേണ്ടെന്ന് വിശ്വസിക്കപ്പെട്ടതിനാൽ ഇത് അതിന്മേൽ നിയന്ത്രണമുണ്ടെന്ന ഒരു വിശ്വാസമുണ്ടാക്കുന്നു. അത് അവർക്ക് ഒരു ആത്മവിശ്വാസം പകർന്ന് മനസ്സിന് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. ദൃഷ്ടിദോഷം ഒരു കോപ്പിംഗ് മെക്കാനിസമാണോ? ശാസ്ത്രപരമായി അതിന് യാഥാർത്ഥ്യത്തോട് ബന്ധമില്ലെങ്കിലും അതിനെക്കുറിച്ചുള്ള വിശ്വാസം ഭയം കുറയ്ക്കാനും ആത്മവിശ്വാസമുണ്ടാക്കാനും ചിലർക്ക് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ അതൊരു മാനസിക പിന്തുണയായി മാറുന്നു. സത്യത്തിൽ ദൃഷ്ടിദോഷമുണ്ടോ ഇല്ലയോ എന്നത് പ്രധാനമല്ല. ഇതിൻ്റെ വിശ്വാസം എങ്ങനെ മനുഷ്യരുടെ മനസ്സിലും സമൂഹത്തിലും പ്രവർത്തിക്കുന്നു എന്നത് മനസ്സിലാക്കുക. മനഃശാസ്ത്രം നമ്മളെ അതിലേക്കാണ് നയിക്കുന്നത്. വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും പരിഹസിക്കാതെ അവയെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇതുപോലെ മനഃശാസ്ത്രപരമായ മറ്റ് ആശയങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thank you. Thanks for watching.